ശരീരത്തിന്റെ ഏത് ഭാഗത്തെയും വേദന തിരിച്ചറിയുന്നത് തലച്ചോറാണ്. എന്നാൽ സ്വന്തം നിലയിൽ തലച്ചോറിൽ വേദന തിരിച്ചറിയാനുള്ള പെയിൻ റിസപ്റ്ററുകൾ ഇല്ല. എന്നാൽ തലച്ചോറിലേക്കുള്ള പ്രധാന രക്തക്കുഴലുകളിലും നാഡികളിലും വേദന തിരിച്ചറിയുന്ന റിസപ്റ്ററുകൾ ഉണ്ട്. അതാണ് തലവേദന എന്ന അനുഭവം തിരിച്ചറിയാൻ സഹായിക്കുന്നത്. രക്തക്കുഴലുകളിലോ നാഡികളിലോ ഉണ്ടാകുന്ന ചുരുങ്ങലും സമ്മർദ്ദവുമാണ് മിക്കവാറും തലവേദനകൾക്ക് കാരണം. അതായത് തലയോട്ടിയെ ആവരണം ചെയ്യുന്ന ചർമ്മത്തിലെ രക്തക്കുഴലുകൾക്ക് ചുറ്റും ഒട്ടേറെ നാഡീതന്തുക്കൾ ഉണ്ട്. ഈ നാഡീതന്തുക്കൾക്ക് സമ്മർദ്ദമുണ്ടാകുമ്പോൾ തലവേദന അനുഭവപ്പെടാറുണ്ട്. കൂടാതെ തലയോട്ടിയുടെ പുറത്തെ പേശികൾ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതും തലവേദന ഉണ്ടാ ഉണ്ടാക്കാം. തലച്ചോറിനെ ആവരണം ചെയ്യുന്ന നിരവധി നാഡീതന്തുക്കൾ അടങ്ങിയ ഡുറമേറ്റർ എന്ന സ്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും തലവേദനയുണ്ടാക്കും. കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങിയ മുഖ മുഖഭാഗങ്ങളിലും തൊണ്ടയിലുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും തലവേദനയ്ക്ക് ഇടയാക്കാറുണ്ട്. മാതൃഭൂമി ആരോഗ്യ മാസികയിൽ നിന്ന്.